ഒരു വ്യക്തിയുടെ എല്ലാ ചക്രങ്ങളെയും നിയന്ത്രിക്കുന്ന ചക്രം എന്ന് പറയുന്നത് ആജ്ഞയാണ്. നമ്മുടെ ആജ്ഞാചക്രം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ അവർക്ക് ഇന്റലിജന്റ് ആയിട്ടുള്ള വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ട്രേഡിംഗ് പോലെയുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആജ്ഞാചക്രം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്.
അതെ.
ഗുരുജി, ഷഡാധാര ചക്രങ്ങളെ 5 ചക്രങ്ങളെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ആറാമത്തെ ചക്ര.
അതെ അതെ,
ആ ചക്രയെ കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അടുത്ത് വരുന്ന ചക്രം എന്ന് പറയുന്നത് ശരിക്കും ഷഡാധാര ചക്രങ്ങളിൽ ആറാമത്തെ ചക്രമായിട്ടുള്ള ആജ്ഞയാണ്. അപ്പോൾ ഷഡാധാര ചക്രം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു, ഈ ഓരോ ചക്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഡയമെൻഷനാണ് അല്ലേ?
അതെ അതെ. അതെ.
ഓരോ ഡയമെൻഷനാണ് ഓരോ ചക്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ 6 ഡയമെൻഷൻ വരെ നമുക്ക് ആ 6 ഡയമെൻഷനെ കടന്നാൽ മാത്രമേ ഏഴാമത്തെ ഡയമെൻഷനായിട്ടുള്ള ആ ഹയർ റിലേത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ആ അൾട്ടിമേറ്റ് കോൺഷ്യസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അൾട്ടിമേറ്റ് കോൺഷ്യസിലേക്ക് ഒരു മനുഷ്യനായി ഇരിക്കുന്ന ഒരു ലിമിറ്റഡ് ആയിരിക്കുന്ന ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്സിനെ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിലേക്ക് കണക്ട് ചെയ്യുന്ന ചക്രമാണ് ആജ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ ആജ്ഞ എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ഒരു സൂചനയുണ്ടല്ലേ?
അതെ അതെ.
ആജ്ഞാപിക അല്ലെങ്കിൽ ആജ്ഞ കൊടുക്കുക, കമാൻഡ് കൊടുക്കുക.
അതെ അതെ. അതെ അതെ. അതെ.
അപ്പോൾ
കമാൻഡിങ്.
കമാൻഡിങ്.
കമാൻഡിങ് ആണ്.
അതെ.
അപ്പം ഇവിടെ നമ്മൾ ഒരു വ്യക്തിയുടെ എല്ലാ ചക്രങ്ങളെയും നിയന്ത്രിക്കുന്ന ചക്രം എന്ന് പറയുന്നത് ആജ്ഞയാണ്.
ആജ്ഞാചക്രം.
അതായത് ബാക്കിയുള്ള 5 ചക്രങ്ങളെയും നിയന്ത്രിക്കുന്ന ചക്രം എന്ന് പറയുന്നത് ആജ്ഞയാണ്. അത് കൺട്രോൾ സെന്ററാണ്. ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോൾ സെന്ററാണ്. അപ്പോൾ ഒരു വ്യക്തിയിൽ നമ്മുടെ ശാരീരികമായ തലങ്ങളിൽ, മാനസികമായ തലങ്ങളിൽ, വൈകാരികമായ തലങ്ങളിൽ ഒക്കെയുള്ള ഒരു കൺട്രോളിങ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആജ്ഞാചക്രം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമായിരിക്കണം. ഇപ്പം നമുക്കറിയാം, നമുക്ക് മാനസികമായ തലങ്ങളിലേക്ക് നോക്കുമ്പോൾ ശരിക്കും മാനസികമായ തലങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മനസ്സിൻ്റെ കൺട്രോൾ ഇല്ലായ്മയാണ് അല്ലേ?
അതെ. ഓക്കെ, ശരി.
മാനസികമായിട്ടുള്ള കൺട്രോൾ ഇല്ലായ്മയാണ്.
അതെ.
ഇപ്പം മനസ്സ് ചിന്തകൾ, അനാവശ്യമായ ചിന്തകൾ കൂടിക്കൂടി വരുന്നു. അങ്ങനെ ആ ചിന്തകൾ ഇപ്പം ചിന്മയാണെങ്കിലും എൻ്റെ അടുത്ത് വരുന്ന കാലഘട്ടങ്ങളിൽ കണ്ടമാനം അനാവശ്യമായ ചിന്തകളുമായിട്ട് വളരെയധികം വിഷമത്തോടെയാണ് വന്നത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതെ.
കണ്ടമാനം tension ന്, stress, ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് എൻ്റെ അടുത്ത് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
അവിടെ നിന്ന് നമ്മളെ Meditation ഇലൂടെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ആ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിച്ചപ്പോഴാണ് ആ ഒരു ഈ ഒരു തരത്തിലേക്ക് ഇപ്പം വരാനായിട്ട് പറ്റി അല്ലേ?
അതെ. കൺട്രോൾ ചെയ്ത് ഈ ഒരു തലത്തിലേക്ക് പോകാൻ.
അപ്പം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞ tension ന്, stress, ഡിപ്രഷന്, ആ ഒരു തലങ്ങളിലേക്കുള്ള
anxiety.
അതെ.
പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആജ്ഞാചക്രം ബ്ലോക്കായി നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആജ്ഞാചക്രം ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിയായിട്ടുള്ളൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവില്ല, ശരിയായിട്ടുള്ളൊരു ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ ബൗദ്ധികമായ കാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മനുഷ്യരിലും ഒരുപാട് വളരെ വലിയ ബൗദ്ധികമായ തലങ്ങളുണ്ട്.
അതെ.
ഇപ്പം നമ്മൾ ഇടപെടുന്ന ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പലരും പല രീതിയിൽ ഇടപെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അതെ
തീർച്ചയായും.
ഇപ്പം നമ്മൾ സാധാരണ കാണുന്ന ഒരു മനുഷ്യൻ, ഇപ്പം നമ്മളിപ്പോൾ ഒരു കൂലിപ്പണി ചെയ്യുന്ന മനുഷ്യനാണെങ്കിലും അല്ലെങ്കിൽ അതിന് മേളിൽ കുറച്ചുകൂടി ഉയർന്ന ജോലി ചെയ്യുന്ന ആളുകളിലാണെങ്കിലും അതിന് മേളിൽ കുറച്ചും കൂടി ഇപ്പം ട്രെയിനർ അല്ല അങ്ങനെയുള്ള തലങ്ങളിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും അങ്ങനെ ഏത് തലങ്ങളിലുള്ള വ്യക്തികളെ എടുത്താലും മനുഷ്യരിലെല്ലാം ഇന്റലിജൻസ് ഉണ്ട്.
അതെ.
പക്ഷേ അവർ ഇടപെടുന്ന അല്ലെങ്കിൽ ആ ഇൻ്റലിജൻസിനെ വിനിയോഗിക്കുന്ന തലങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് ആ വ്യത്യാസങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും. അതെ.
ഇപ്പം കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കൂലിപ്പണി ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്.
അതെ അതെ അതെ
അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരം ഉപയോഗിച്ച് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് ആണ് അയാൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്.
അതെ.
അതെ അതെ
അതുകൊണ്ട് എന്താണ്, അയാൾ ഈ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളേ ഉള്ളൂ.
ചെയ്യുന്നില്ല.
അതെ.
അപ്പോൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ മോഡേൺ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ IT-യുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ ട്രേഡിങ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ ആവശ്യമെന്ന് പറയുന്നത് അവർക്ക് സ്മാർട്ട് വർക്കാണ്.
അതെ, IT. അതെ അതെ അതെ
സ്മാർട്ട് വർക്കും കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇൻ്റലിജൻറ്റ് വർക്കാണ് വേണ്ടത്.
അതെ അതെ.
അതെ.
അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് എന്താണ്, നമ്മുടെ ആജ്ഞാചക്രം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ അവർക്ക് ആ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ആജ്ഞാചക്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് ചക്രങ്ങളൊന്നും പ്രദർശനമായില്ലെങ്കിലും ആജ്ഞ പലപ്പോഴും പ്രദർശനമാവും.
അതെ.
ഓക്കെ,
അപ്പോൾ നമുക്കറിയാം, നമ്മൾ ചില സാധാരണ മെഡിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പോലും അവർ ചില സ്ഥലങ്ങളിലൊക്കെ പോയി, ഒരു ക്ഷേത്രത്തിലേക്ക് പോയി, അല്ലെങ്കിൽ ഒരു അമ്പലത്തിലേക്ക്, ഒരു പള്ളിയിലേക്ക് പോയി, അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഉള്ള ആളുകൾക്കൊക്കെ ഈ ആജ്ഞയിലൊരു വൈബ്രേഷൻ കിട്ടും അല്ലേ?
അതെ.
വൈബ്രേഷൻ കിട്ടും തീർച്ചയായിട്ടും.
അതെ.
അതുപോലെ തന്നെ ചില ആളുകളെ കാണുമ്പോൾ അല്ലേ നമുക്ക് ആജ്ഞയിലൊരു പ്രത്യേക വൈബ്രേഷൻ കിട്ടും.
അതെ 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 വൈബ്രേഷൻ
അപ്പോൾ അവർ ചിലപ്പം പ്രത്യേക ഒരു പ്രാക്ടീസുകളോ യോഗാക്രിയകളോ ഒന്നും ചെയ്യുന്നവരായിരിക്കില്ല.
ഇല്ല. അതെ അതെ അതെ.
അതുപോലെ തന്നെ ചില ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില സിറ്റുവേഷനെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലേക്ക് ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല ഇപ്പോൾ ആല് പോലെയുള്ള നല്ല വൃക്ഷങ്ങളുടെ ചോട്ടിൽ പോയിരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ആജ്ഞയിലൊരു വൈബ്രേഷൻ കിട്ടും.
ആ.
ഉണ്ടാവും.
കാരണം എന്താ വെച്ചാൽ ആജ്ഞയിലൂടെയാണ് പെട്ടെന്ന് പ്രപഞ്ച ബോധം നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
കമ്മ്യൂണിക്കേറ്റ്.
ആ ഒരു എനർജി ഫീൽഡ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ചക്രമാണ്. അപ്പോൾ ആജ്ഞ ഓപ്പൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രാപഞ്ചികമായ രഹസ്യങ്ങളെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ, ഇൻറ്റ്യൂഷൻസ് വരുള്ളൂ.
ഇൻറ്റ്യൂഷൻസും കാര്യങ്ങളും.
ഇൻറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ
ഇപ്പം നമുക്കറിയാം, ഇപ്പം ട്രേഡിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ഷെയർ ട്രേഡിംഗ് പോലുള്ള ആ ഒരു ഇതിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻറ്റ്യൂഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ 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 അതെ. ഉം,
ഇപ്പം നമുക്ക് ലോജിക്കലായിട്ട് നമ്മൾ ചിന്തിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്കൊക്കെ പോയി കഴിഞ്ഞാലും ലോജിക്കലായിട്ട് ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളെക്കാട്ടിൽ നമുക്ക് എപ്പോഴും പ്രയോജനം ചെയ്യുന്നത്
ഉം.
ഇൻറ്റ്യൂഷൻ.
ഇൻറ്റ്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ, അതായത് നമ്മളിപ്പോ ഗുരുജി പറഞ്ഞ നമ്മളിപ്പം വിശുദ്ധിയെ കുറിച്ച് പറഞ്ഞപ്പോൾ സെയിൽസിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഗുരുജി ഇത് ഷെയർ ട്രേഡിങ്ങിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
അതെ,
അപ്പോൾ അവർക്ക് അത് ആജ്ഞ തന്നെയാണോ കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കേണ്ട ചക്രം?
ആ തീർച്ചയായിട്ടും എല്ലാ ചക്രങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, ഇമ്പോർട്ടൻ്റ് ആണ്. അതെ, എന്നാലും
പക്ഷേങ്കിൽ ഈ ഇതുപോലുള്ള ട്രേഡിങ് പോലെയുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആജ്ഞാചക്രം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, ഇമ്പോർട്ടൻ്റ്.
കാരണം ആ ആജ്ഞയിലൂടെ അവർക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷൻസ് പലപ്പോഴും പോസിറ്റീവ് ആയിരിക്കും, പലപ്പോഴും അത് വർക്ക് ചെയ്യും.
അതെ അതെ
ഇപ്പം നമ്മുടെ തന്നെ ശിഷ്യന്മാർ പലരും വന്ന് പറയാറുണ്ട്, അവർ ഈ പ്രാക്ടീസുകൾ തുടങ്ങിയതിന് ശേഷം, പ്രത്യേകിച്ച് ദീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെടുത്ത് പ്രാക്ടീസുകൾ തുടങ്ങിയതിന് ശേഷം അവർക്ക് പലപ്പോഴും അവരിൽ പലർക്കും ആ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോയിന്റ് ഇവിടെ വരെ പോകും, അല്ലെങ്കിൽ അവിടുന്ന് അല്ല ഇന്ന പോയിന്റ് വരെ പോകും, ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റിൽ ഇന്ന പോയിന്റ് വരെ ആ ഒരു ട്രേഡിങ്ങിന്റെ ലെവലിൽ പോകും എന്നൊക്കെയുള്ള ഇൻറ്റ്യൂഷൻസ് കിട്ടാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, കിട്ടാറുണ്ട്. ഞാനും ഗുരുജിയുടെ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും ഇപ്പൊ അതിൽ ഏറ്റവും നമ്മൾ വളരെ ഇതായിട്ടുള്ളത് നമ്മൾ അഡ്വാൻസ് പ്രോഗ്രാം, advance Kundalini programme.
അതെ അതെ അതെ
ഞാനത് അറ്റൻഡ് ചെയ്തു. ഞാനുണ്ടായിരുന്നു, ചിന്മയ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ടീം തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ
ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഞങ്ങളൊരു എന്താണ് ഒരു ആരാധന, നേരത്തെ ഗുരുജി പറഞ്ഞ ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ നന്നായിട്ട് ഈ സൂര്യപ്രകാശം തട്ടുമ്പോൾ ഒക്കെ ഞങ്ങൾക്ക് എന്താണ് ഒരു പ്രത്യേകതരം ഒരു എനർജിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ എനർജിയാണ്. പ്രത്യേകിച്ച് ആജ്ഞയിൽ തേർഡ് ഐയിൽ ആ എനർജിയാണ്.
പ്രത്യേകിച്ച് ആജ്ഞയിൽ. അതെ അതെ, ആജ്ഞയിൽ.
ഇപ്പം ആജ്ഞയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആജ്ഞയാണ് നമ്മുടെ third eye ചക്ര എന്ന് പറയുന്നത്.
അതെ
ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് ആജ്ഞ എന്ന് പറയുന്നത്.
അതെ അതെ.
കാരണം third eye പെട്ടെന്ന് ഉണർത്തി കഴിഞ്ഞാൽ നമുക്ക്
ആ ആ
ആ.
എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ എന്നാ പറയുന്നത് എന്തെങ്കിലുമൊക്കെ മറിച്ചിടാൻ പറ്റും, കുപ്പി മറിച്ചിടാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ അതിമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
<laughs> ഓക്കെ ഓക്കെ, ഉണ്ട് ഉണ്ട്.
തെറ്റിദ്ധാരണകൾ തീർച്ചയായും.
ശരിക്കും അത് എന്നാ വെച്ചാൽ ശിവന്റെ തേർഡ് ഐയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഹിന്ദു സംസ്കാരത്തിലേക്ക് വരുമ്പോൾ പറയുമ്പോഴത്തേക്കും ശിവന്റെ തേർഡ് ഐയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആ ഒരു ഇതാണ് അവിടെ പറയുന്നത്.
ആ, അങ്ങനെ പറയുന്നത്. ആ ആ.
അപ്പം അതിമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു കേന്ദ്രമാണ് ഈ തേർഡ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രചാരണം നടക്കുകയും അങ്ങനെ ആളുകൾക്ക് എപ്പോഴും വേണ്ടത് എന്താണ്?
ഉം.
ഈ പറഞ്ഞ അതിമാനുഷികമാരാകുക
അതിമാനുഷികതയാണ് വേണ്ടത്.
അതെ അതെ
എന്നുള്ള, അല്ലേ? ഇപ്പം മജീഷ്യന്മാർ കാണിക്കുന്ന പല ടെക്നിക്കുകൾ പോലെ എന്നാ പറയുക, സാധാരണ മനുഷ്യർക്ക് സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് പലരും ശ്രമിക്കുന്നത്.
അതെ അതെ. ചെയ്യുന്നതാണ്. അതെ.
അതെ അതെ.
അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഫോക്കസ് ചെയ്തിട്ട് ഇതുപോലെയുള്ള അതീന്ദ്രിയ ശക്തികൾ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ തേർഡ് ഐ ഉണർത്തി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഇഷ്ടംപോലെ പ്രചരിക്കും.
ഇഷ്ടംപോലെ ഉണ്ട്.
അതെ. അപ്പോൾ അവിടെയൊക്കെ അതിലേക്ക് ചെന്നെത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാന്നുള്ള, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
ഒന്ന് എക്സ്ട്രാ ഓർഡിനറി ആയി നിൽക്കാന്നുള്ള.
പക്ഷേ തേർഡ് ഐ ചക്രം അല്ലെങ്കിൽ ഈ ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൺട്രോൾ സെന്റർ ആയതുകൊണ്ട് തന്നെ അവിടെ ഫോക്കസ് ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള വർക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഇൻറ്റ്യൂഷൻ പോലെയുള്ള അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കും.
അതെ
എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പം നമ്മൾ Kundalini യോഗത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ Kundalini യോഗം ശരിയായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അണിമാതി അഷ്ടസിദ്ധികൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അതായത് അണിമ, ലഹിമ, മഹിമ, ഗരിമ, പ്രാപ്തി, പ്രാഗാമ്യം, വശിത്വം, ഈശിത്വം എന്ന് പറയുന്ന 8 സിദ്ധികളാണ്. ഇപ്പം സൂക്ഷ്മതലത്തിൽ നോക്കിയാൽ പലർക്കും നമുക്ക് ആ ഒരു ശക്തിവിശേഷങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്, അല്ലേ?
ഉം.
അപ്പോൾ സ്ഥൂലാവസ്ഥയിലല്ല അതിനെയൊന്നും മനസ്സിലാക്കേണ്ടത്. ഏറ്റവും സൂക്ഷ്മതലത്തിൽ നമുക്ക്, അതായത് അണിമയെന്ന് പറഞ്ഞാൽ ഒരു അണുവിനോടും ചെറുതായി
സൂക്ഷ്മ.
ചെറുതായിട്ട് കാണും.
നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണുക എന്നുള്ളതാണ്. അതായത് ഒരു അണുവിനെ പോലെ ചെറുതായി ഇരുന്നിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണുന്ന കാഴ്ചയും നമ്മൾ ഈ സ്ഥൂലാവസ്ഥയിൽ ഒരു മനുഷ്യനായിട്ടിരുന്ന് കാണുന്ന പ്രപഞ്ചവും തമ്മിൽ വളരെ വ്യത്യാസമാണ്. ഇപ്പം നമുക്കറിയാം, ഒരു ഉറുമ്പ് കാണുന്ന പ്രപഞ്ചവും നമ്മൾ കാണുന്ന പ്രപഞ്ചവും ഒരുപാട് ഡിഫറൻ്റ് ആണ്.
എന്ന് വെച്ചാൽ സീറോ ഈഗോ എന്നാണോ ഗുരു
ഇത് ഡിഫറെന്റ്.
അല്ല, അല്ലല്ല, ഒരു ഉറുമ്പിന്റെ കണ്ണിലൂടെ കാണാൻ പറ്റുന്ന ഈ അവന്റെ ചുറ്റുപാടുകളുണ്ടല്ലോ, ആ ചുറ്റുപാടും ഒരു മനുഷ്യനായി ഇരുന്ന് നമ്മൾ കാണുന്ന ചുറ്റുപാടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
ഉം. ആ, അതെ. ആ, അതെ, തീർച്ചയായിട്ടും.
വ്യത്യാസമുണ്ട്. അതെ.
മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞാല് ആ ഒരു വളരെ ആ ഒരു അണുവിനോളം ചെറുതായി നമുക്ക് ഈ പ്രപഞ്ചത്തെ അറിയാനുള്ള തലമാണ് ഈ അണിമ എന്ന് പറഞ്ഞ സിദ്ധി എന്ന് പറയുന്നത്.
ഓ.
ഉം.
അപ്പോൾ നമുക്കറിയാം, ഈ സ്ഥൂലാവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളെക്കാട്ടിലും ഒരുപാട് വലുതാണ് ഈ സൂക്ഷ്മാവസ്ഥ എന്ന് പറയുന്നത്.
സ്ഥൂല.
സൂക്ഷ്മാവസ്ഥ.
കാരണം സൂക്ഷ്മത്തിലാണ് എല്ലാം നടക്കുന്നത് അല്ലേ?
ഉം.
സൂക്ഷ്മം എത്രമാത്രം ശക്തമാണെന്നുള്ളത് കൊറോണ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ചതാണ് അല്ലേ?
അതെ,
അതെ അതെ
എല്ലാ മനുഷ്യർക്കും മനസ്സിലായ കാര്യമാണ്.
തീർച്ചയായിട്ടും.
അതെ അതെ.
എല്ലാരും.
അപ്പം സ്ഥൂലത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളെക്കാട്ടിലൊക്കെ ഒരുപാട് ഒരുപാട് ഒരുപാട്, അതായത് നമുക്കറിയാം സ്ഥൂലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്ന സ്ഥൂലാവസ്ഥ എന്ന് പറഞ്ഞാൽ അല്ലെ മെറ്റീരിയൽ പാർട്ട് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ തന്നെ 5% ഉള്ളൂ.
ഉം. ഉം. ഉം.
ഉം, ഉം.
ബാക്കി 95% ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററുമാണ്.
ഉം, ഉം.
അതും സയൻസ് കണ്ടെത്തി കഴിഞ്ഞു അല്ലേ?
അതെ.
അതെ അതെ അതെ. ഇപ്പൊ ഡാർക്ക് മാറ്ററിനെ കുറിച്ചൊക്കെ കുറച്ചിങ്ങനെ ചർച്ചകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്.
അപ്പം നമ്മൾ ഇപ്പം അതിനെപ്പറ്റിയെല്ലാം വളരെ എക്സ്പെരിമെന്റുകൾ നടക്കുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പം നമുക്കറിയാം, നമ്മൾ കാണുന്ന ഈ ഇത്രമാത്രം ഗോളങ്ങളും ഇത്രമാത്രം നക്ഷത്രങ്ങളും എല്ലാം അടങ്ങുന്ന നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ സംഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് വെറും 5% ഉള്ളൂ.
അത്രേ.
ബാക്കി 95% ഇവിടെ മറക്കപ്പെട്ടിരിക്കുക.
ഉം.
അതെ അതെ.
മനസ്സിലായില്ലേ? 95% ഇവിടെ ഡാർക്ക് എനർജി ആയിട്ടും ഡാർക്ക് മാറ്ററായിട്ടും നിലനിൽക്കുകയാണ്.
നിലനിൽക്കുക.
അപ്പോൾ ആ തലങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് സൂക്ഷ്മത്തിലാണ് ശരിക്കും നമ്മളെല്ലാം നിലനിൽക്കുന്നത്.
ഉം.
അപ്പോൾ ആ സൂക്ഷ്മാവസ്ഥയെ മനസ്സിലാക്കുകയും ആ സൂക്ഷ്മാവസ്ഥയിലേക്ക് കടന്നു പോകാനായിട്ടുള്ള എബിലിറ്റി നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ അണിമ എന്ന് പറഞ്ഞ സിദ്ധിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.
ഉം.
ഓ.
അതുപോലെ തന്നെ ലഹിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തൂവല് പോലെ ലഘുവായി തീരുക, ഭാരമില്ലാതായി തീർന്നുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയുന്ന ആ ഒരു തലമാണ് ലഹിമ എന്ന് പറയുന്നത്.
ആ. ഉം. ഉം.
നമുക്കറിയാം ചില ആളുകളൊക്കെ ഇങ്ങനെ
ആ, മെഡിറ്റേഷന്റെ സ്റ്റേജുകളിൽ ഉണ്ടാകുന്ന ഓരോ
അതെ,
അതെ അതെ.
മാറ്റങ്ങളല്ലേ?
ചില ആളുകളൊക്കെ Meditation ഒക്കെ ചെയ്ത് പിന്നെ വായുവിൽ പൊങ്ങി നിൽക്കുന്ന ആ ഒരു
ആ.
ആ ആ ആ.
അതെ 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 അതെ.
ക്വാളിറ്റി നേടുന്ന ആളുകളെ
ഓക്കെ ഓക്കെ.
അത് ആ
ആ.
കണ്ടിട്ടുണ്ട് അല്ലേ?
തൂവല് പോലെ സ്റ്റേജിലേക്ക്.
ആ ഒരു തൂവലിന്റെ ലഹിമ എന്ന് പറയുന്ന ആ സ്ഥിതി നേടുന്നതാണ്.
ഓ, ഓക്കെ
ഓക്കെ.
പക്ഷേങ്കിൽ അതിൽ ശ്രദ്ധിക്കുക, അതിനകത്ത് ഒരുപാട് തട്ടിപ്പ് നടക്കുന്ന ഒരു കാര്യമാണ് അത്.
Okay okay.
പലരും ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.
ഓക്കെ. ആ. ആ.
ഇടുന്നുണ്ട് ഇടുന്നുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ.
ഉം.
എന്നാൽ ഇപ്പം നമ്മുടെ യോഗാനന്ദ, പരമഹംസ യോഗാനന്ദയുടെ ബുക്കിൽ അദ്ദേഹം ഒരു എക്സ്പീരിയൻസ് പറയുന്നുണ്ട്.
പരമഹംസ. ആ. ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതെ.
അദ്ദേഹം എവിടെ ചെന്നിട്ടൊരു ഈ പറഞ്ഞ ലഹിമയിൽ ഇരിക്കുന്ന ആ ഒരു ലഹിമ തത്വം സിദ്ധിച്ച ഒരു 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 സിദ്ധ ഒരു ഒരു സിദ്ധയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. അത് അത് പറയുന്നുണ്ട്.
അവരെ മീറ്റ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സിദ്ധികൾ നേടിയിട്ടുള്ള ആളുകളുണ്ട്.
അദ്ദേഹം അതുപോലെ തന്നെ അതുവഴി ഇങ്ങനെ സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, കാണാനായിട്ട് പറ്റുന്നു.
നാഗലോകങ്ങളെയൊക്കെ കാണാൻ അതിനൊക്കെ പോയത് അതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്.
ശങ്കരാചാര്യരെ പറ്റിയൊക്കെ പറയുമ്പം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
പറയുന്നു. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇത് ഈ പറഞ്ഞ പോലെയുള്ള ഈ 8 സിദ്ധികൾ നേടിയെടുത്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിദ്ധികൾ നേടിയെടുത്തിട്ടുള്ള പല ആളുകളുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ഈ 8 സിദ്ധികളും അവർ ജീവിതത്തിൽ പ്രാപിച്ച ആളുകളാണ്.
പ്രാപ്തം.
ആ, ഓക്കെ.
എന്നാലും സാധാരണ ആളുകൾ, ഇപ്പം നമ്മൾ സാധാരണ ലൈഫിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ യോഗ സിദ്ധികൾ അല്ലെങ്കിൽ Yoga ക്രിയകൾ ചെയ്യുകയും അങ്ങനെ ആ യോഗ സിദ്ധികൾ നേടിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്ഥൂലമായ അവസ്ഥയിലല്ല ആ സിദ്ധികൾ നേടിയെടുക്കുന്നത്.
ഉം.
നമ്മുടെ ബോധതലത്തിൽ നമുക്ക് ഈ സിദ്ധികൾ നേടിയെടുക്കുന്നു എന്നുള്ളതാണ് നമുക്കവിടെ അനുഭവിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്.
ഇപ്പൊ നേരത്തെ ഗുരുജി പറഞ്ഞ ആ ഒരു ചേഞ്ചും കൂടെ അല്ലേ നേരത്തെ പറയുന്നത്?
തീർച്ചയായിട്ടും ആ ഡയമെൻഷൻ ചേഞ്ച് ആകുമ്പോഴാണല്ലോ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ അറിയുന്നത്.
അതെ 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 അതെ.
ഉദാഹരണമായിട്ട് ഇപ്പം നമുക്ക് 3 ഡയമെൻഷൻ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നീളം അറിയാം, വീതി അറിയാം,
വീതി അറിയാം,
അതെ.
അതുപോലെ തന്നെ ഉയരവും അറിയാം.
ഉയരം അറിയാം. അതെ അതെ.
അത്ര ആ കാര്യങ്ങൾ അറിയാം. പക്ഷേ അവിടുന്ന് അടുത്ത ഡയമെൻഷനെ കൂടെ മനസ്സിലാക്കുമ്പോഴാണ് ടൈമിനെ അറിയുന്നത്.
ടൈമിന്.
അപ്പം നമ്മൾ 4 ഡയമെൻഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ
അവിടുന്ന് അതിനെ അടുത്ത ഡയമെൻഷൻ അറിയുമ്പോഴാണ് ടൈം ഇല്ലാതെ എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്, അതായത് ഈ ഇൻറ്റ്യൂഷൻ പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ വരുന്നത്.
അതെ.
അപ്പോൾ ആജ്ഞ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചക്രമാണ്.
ഒരു ചക്രമാണ്.
ആജ്ഞാചക്രം ഓപ്പൺ ആയിട്ടുള്ളവർക്കാണ് ഏറ്റവും നല്ല കമാൻഡിങ് പവർ.
തീർച്ചയായിട്ടും ഈ നല്ല നല്ല ലീഡേഴ്സായി മാറണമെന്നുണ്ടെങ്കിൽ
അപ്പൊ ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ആവശ്യമാണ്.
ലീഡർഷിപ്പ്.
ആജ്ഞാചക്രം ഓപ്പൺ ആയിരിക്കും. ഇപ്പം നമ്മൾ ഈ രാഷ്ട്രീയക്കാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
ഓക്കെ.
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ അവരിലെ മറ്റൊരു ഇതും ഒരു ചക്രങ്ങളും ഓപ്പൺ അല്ലായിരിക്കും. പക്ഷെ അവർ ആജ്ഞയിൽ ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പോൾ അതെന്നു വെച്ചാൽ അപ്പോൾ അവർ ഇപ്പം ഒരു സ്റ്റേജിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പെട്ടെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഉത്തരം വരും. അവരെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് പെട്ടെന്ന് അവിടെ ഉത്തരം വരും. അപ്പം അതുപോലെ തന്നെ മറ്റുള്ളവരെ അവർ ഈസിയായിട്ട് കൺട്രോൾ ചെയ്തെടുക്കും. അപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ കൺട്രോൾ ചെയ്യുന്ന ആളാണല്ലോ ലീഡർ എന്ന് പറയുന്നത്.
അതെ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു ലീഡറായി മാറണമെന്നുണ്ടെങ്കിൽ അവരെ ആ ഒരു കൺട്രോളിങ് പവർ, അതായത് ആജ്ഞയിൽ അവരെ കോൺസെൻട്രേറ്റ് ആയിരിക്കണം. ഇപ്പം എല്ലാ ആളുകളും, ഇപ്പം എല്ലാ ലീഡേഴ്സും ഇങ്ങനെ ആജ്ഞാചക്രം പിന്നെ അല്ല അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഏതെങ്കിലും ചെയ്തിട്ടാണ് എന്ന് അല്ല, മറിച്ച് അവർ ചിലപ്പോൾ ചില ആൾക്ക് ജന്മനാ ഈ കഴിവുണ്ട്,
അല്ല. ഓ.
കഴിവ്
ജന്മനാ ആജ്ഞ ഓപ്പൺ ആയിരിക്കും, അതുകൊണ്ട് അവർക്ക് ആ ഒരു കഴിവുകളുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ഒരു ലീഡറായി മാറാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അവർക്ക് നല്ല ബിസിനസ്സുകാരായി മാറാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അവർക്ക് നല്ല ഇൻവെൻഷൻസ് ഉണ്ടാക്കുന്ന ആളുകളായിട്ട് മാറാൻ പറ്റും, നല്ല വലിയ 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 കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ആളുകളായിട്ട് മാറാനായിട്ട് പറ്റും.
മാറാനായിട്ട് പറ്റും. ഉണ്ടാക്കണം, നടത്താൻ ആ
കാരണം അവരുടെ ബോധതലം കൂടുതൽ വികാസം പ്രാപിച്ചതായിരിക്കും.
വികസനം പ്രാപിച്ചു.
അവർ ആജ്ഞ ഓപ്പൺ ആകുക എന്ന് പറഞ്ഞാൽ ആജ്ഞ നേരെ കണക്റ്റ് ആയിരിക്കുന്നത് നമ്മുടെ പീനിയൽ ഗ്ലാൻഡുമായിട്ടാണ്. പീനിയൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ പീനിയൽ ഗ്ലാൻഡ് സെക്രേറ്റ് ചെയ്യുന്ന മെലാറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ കൺട്രോൾ ചെയ്യുന്നത്.
ഉം. ഓ.
ഇപ്പം നമുക്ക് ഈ പകലും രാത്രിയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഈ മെലാറ്റോണിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്.
ഓ.
പ്രവർത്തനം.
ഓക്കെ.
അപ്പം നമുക്ക് സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരമായി, അല്ലെങ്കിൽ ഉറങ്ങാൻ നേരമായി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവെയർ ചെയ്യുന്നത് എങ്ങനെയാണ്?
ഓ, ഈ ഗ്ലാൻഡിന്റെ.
നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
ഉം.
ഓക്കെ.
അത് നമുക്ക് മാത്രമല്ല, മനുഷ്യന് മാത്രമല്ല, എല്ലാ മൃഗങ്ങൾക്കും ഉണ്ട്.
ഉം.
ഇപ്പം ഈ പൂച്ചകളെ എടുത്താൽ അല്ലെ പട്ടികളെ എടുത്താൽ അവരൊക്കെ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ കൃത്യസമയത്ത് അവർ രാവിലെ ഒരു കൃത്യസമയത്ത് പിന്നെ ഉണർന്ന് എണീക്കും, അല്ലേ?
ഉം. ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും.
അതെ അതെ അതെ.
അവരൊന്നും ക്ലോക്ക് നോക്കിയിട്ടല്ലല്ലോ, അല്ലെ വാച്ച് നോക്കിയിട്ടല്ലല്ലോ.
ഇല്ല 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 അല്ല ഇല്ല ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ ജീവികൾക്കും ഈ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ ഒരു ക്ലോക്കിനെ കൺട്രോൾ ചെയ്യുന്ന തലം എന്ന് പറയുന്നത് നമ്മുടെ ആജ്ഞയാണ്. എന്ന് വെച്ചാൽ ആജ്ഞ കണക്റ്റ് ആയിരിക്കുന്നത് നമ്മുടെ പീനിയൽ ഗ്ലാൻഡുമായിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ പീനിയൽ ഗ്ലാൻഡ് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ശരിയായ രീതിയിൽ ഉറക്കം ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ പലർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ.
ഉറക്കമില്ല.
അപ്പം ഉറക്കം ശരിയായ രീതിയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആജ്ഞ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. കാരണം ആജ്ഞ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആളുകളായിട്ട് മാറും.
മാറും.
അപ്പോൾ ശരിക്കും നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ തന്നെ നിയന്ത്രിക്കുന്ന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ ആജ്ഞാചക്രമാണ്.
ആജ്ഞാചക്രം.
ഞങ്ങൾ വന്നൊരു കാര്യം പഠിക്കാനായിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ അവിടെ പഠിപ്പിച്ചിട്ടേ വിടും.
അതെ.
അതെ.
അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അപ്പൊ അവര് പ്രതീക്ഷിക്കുന്ന തലങ്ങളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ
അപ്പൊ 1:30 മണി വരെ, വെളുപ്പിന് 1:30 മണി വരെ കാത്തിരിക്കുകയാണ് ഈ ഒരു സെഷന് വേണ്ടി.
അതെ.
വിദേശികൾ അറിവ് നേടാനായിട്ട് അവരാദ്യം വരുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ ഭാരതത്തിലേക്ക്.
ഭാരത്.
ഭാരതത്തിലേക്ക് വരുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഈ പൗരാണിക ശാസ്ത്രത്തെ അറിയുക എന്നുള്ളതാണ്.
Yasha Living, synchronizing the art, tactics, and spirituality.